അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ ഈ കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോറൂമാണ്. Fancy footwear, cosmetics, gift, toys ഇങ്ങനെയുള്ള നല്ല നല്ല രണ്ട് നില സൂപ്പർ ഷോറൂമാണ്. നല്ല രീതിയിൽ പാർക്കിംഗ് ഒക്കെ ഉള്ള നല്ലൊരു ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് റൂം തന്നെയാണ്. അടിഭാഗത്ത് ഒരു റൂമുണ്ട്, മുകൾ ഭാഗത്ത് മൂന്ന് റൂം, അങ്ങനെ ടോട്ടലി നാല് റൂമാണ് വരുന്നത്. നല്ല പ്രീമിയം സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഒരു ഷോറൂമാണ്. അത്യാവശ്യം നല്ലൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ട് നല്ലൊരു ഷോറൂം, വൃത്തിയുള്ളൊരു ഷോറൂമാണ്. അതുപോലെ തന്നെ നല്ല സ്റ്റോക്ക് ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം സ്റ്റോക്കുകളുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് ഫാൻസി കോസ്മെറ്റിക് ഐറ്റംസ്, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വരുന്നത് ഫൂട്ട് വെയർ ഐറ്റംസാണ്. അപ്പോൾ ഇത് ഇവർ സാമ്പത്തികപരമായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇവർ ഈ ഷോറൂം വിൽപ്പനയ്ക്ക് തീരുമാനിച്ചിട്ടുള്ളത്. അല്ലാതെ കച്ചവടത്തിൻ്റെ കച്ചവടം കമ്മിയായിട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ചധികം സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് വിൽക്കൽ നിർബന്ധമാണ്. ആവറേജ് ഈ ഓഫ് സീസണിൽ ഒരു ടെൻ തൗസൻഡ് വരെ പെർ ഡേ കച്ചവടമുള്ളൊരു ഷോറൂമാണ്. അതുപോലെ തന്നെ നല്ല സീസൺ ഏരിയകളിൽ ഈ പെരുന്നാൾ ആ സമയത്തൊക്കെ ആകുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മൂന്നിരട്ടിയായിട്ട് കച്ചവടം വരും. മൂന്ന് സ്റ്റാഫുമാണ് ഷോപ്പിലുള്ളത്. ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ളൊരു ഷോറൂമാണ്. ഇതിൻ്റെ ഓരോ വർക്കുകളും ഓരോരോ വർക്കുകളും നമ്മൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കച്ചവടം നല്ല രീതിയിലുള്ള ഒരു ഷോറൂം തന്നെയാണ്. എടക്കരയാണത്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ കറക്റ്റായി പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ഇത് ഈ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്കിങ്ങനെ ഒരു ഷോറൂം ഡിസൈൻ ചെയ്യാൻ തന്നെ നല്ലൊരു എമൗണ്ട് ചിലവ് വരും. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് സ്റ്റോക്കെല്ലാം കൂടി ഷോറൂമെല്ലാം ഒരു വിലക്കെട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റീസണബിൾ റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങൾക്ക് ഈ ഏരിയയിൽ പോയിട്ട് അന്വേഷിക്കാം ആവറേജ് എത്ര കച്ചവടം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് അത് കണ്ടിട്ട് ഇതിൻ്റെ വർക്കുകൾ ഇതെല്ലാം കണ്ടോ, ഫുള്ള് പ്ലൈവുഡ് വെച്ചിട്ടുള്ള നല്ല തിക്നെസ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒന്നും ഈ തട്ടിക്കൂട്ട് പരിപാടികളല്ല, എല്ലാം നല്ല എല്ലാം നല്ലതായിട്ട് തന്നെ ഇതിൻ്റെ ഷോറൂം വർക്കുകൾ ഓരോ ഭാഗവും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കച്ചവടം ഉള്ളൊരു ഏരിയയാണ്. പാർട്ടിക്ക് ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ടൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഷോറൂം വിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം നേരിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇവരിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. അപ്പോൾ ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇത് എൻ്റെ നമ്പറല്ല ഈ അടിയിൽ കാണുന്നത്, ഈ ഷോപ്പിൻ്റെ ഓണറുടെ നമ്പറാണ്. ഇത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് നേരിട്ട് സംസാരിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും വാടക, അതുപോലെ തന്നെ ഇതിനെത്ര വാ വാടക കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഇതിന് എത്ര സ്റ്റോക്ക് ഉണ്ട്, അത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇതിൻ്റെ ഓണർ മുഖാന്തരം, ഇവരുടെ പേര് നിഷാദ് എന്നാണ്, അപ്പോൾ അവർ മുഖാന്തരം നേരിട്ട് സംസാരിച്ചിട്ട് കച്ചവടം ഉറപ്പിക്കുക. ഞാൻ ഇതിൻ്റെ ഒരു മീഡിയേറ്റർ, യൂട്യൂബ് ബ്ലോഗർ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലാണ് ഇതിൻ്റെ കച്ചവടങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലാണ് പറഞ്ഞിട്ട് ശരിയാക്കേണ്ടത്. നമ്മൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഇതിലുണ്ട്. ഒരുപാട് എല്ലാ ഐറ്റംസും, എന്തൊരു ഐറ്റംസ് ആയാലും കോസ്മെറ്റിക്സ്, അതുപോലെ തന്നെ ഫാൻസി ഫൂ ഫൂട്ട് വെയർ, ബാഗ്, ടോയ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിൻ്റെയും ഒരു നല്ലൊരു സ്റ്റോക്ക് തന്നെ ഈ ഒരു ഷോറൂമിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിങ്ങുള്ള നല്ലൊരു ഷോ ഉള്ളൊരു ബിൽഡിംഗാണ്. ഇതിൻ്റെ പേര് ഫമിന ഫാൻസി എന്നാണ്. ഇത് എടക്കര ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. എടക്കര ടൗണിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അവർ പറയുന്നത് ഏകദേശം ഒരു വർഷക്കാലം മാത്രമായിട്ടുള്ള ഈ ഒരു ഷോറൂം ഇവർ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ഷോറൂം വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം, വെറുതെ വിളിച്ചിട്ട് വെറുതെ എൻക്വയറീസ് അന്വേഷിക്കരുത്. താല്പര്യമുള്ള ആളുകൾ മാത്രം താഴെ കാണുന്ന അവരുടെ പേര് നിഷാദാണ്, ആ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. ഇത് എടക്കര വഴിക്കടവ് മെയിൻ റൂട്ടാണ്. ഈ വരുന്നത് പാലേമാട് നിന്ന് വരുന്ന റൂട്ടാണ്. ഈ കോർണറിൽ കാണുന്നത് ഇതാണ് ഷോറൂം വരുന്നത് ഫെമിന. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല ഷോ ഉള്ള ബിൽഡിംഗാണ്, നല്ല ഏരിയയാണ്, എടക്കര ടൗണിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്നവരുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. Okay, thank you.